ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിമ മനുഷ്യർ താമസിച്ച vallamala ഗുഹ കാണാനാണ്. ഇതുണ്ട്, ഇത് തേക്കലാണ് ഡാമാണ്, നമ്മുടെ പേപ്പർ ഡാമിൻ്റെ റിസർവയറാണ്. നമ്മുടെ വീടങ്ങ് അക്കരെയാണ്. ഇവിടെ നമ്മൾ നീന്തി കടന്ന് കണ്ട അവിടെ തടി കിടപ്പുണ്ട്, തടിയിലാണ് നമ്മൾ നീന്തിക്കയറിയാണ് നമ്മൾ വന്നത്. വന്നിട്ട് നമ്മുടെ ടീമുകളൊക്കെ അതാ അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. നമ്മളങ്ങനെ കാട്ടിൽ കയറിയിട്ട് ഞാൻ അയ്യോ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. തറയിൽ നിറച്ച് മുള്ളാണ് കേസ്. ഫോക്കസ് ലോക്ക് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനാണ് പുറകേറ്റം വരുന്നത്. ബാക്കി നമ്മുടെ ആ പയ്യന്മാരെല്ലാം മുന്നേറി പോകുന്നുണ്ടെന്ന് കണ്ടുകൂടാ. അതുകൊണ്ട് ഞാൻ പുറത്ത് മേലെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓ ഗൈസ്, അതാ നമ്മുടെ കൂടെയുള്ള എല്ലാ എണ്ണവും മുന്നേ പോയിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഞാൻ കാലങ്ങൾ എടുത്ത് നീട്ടുന്നതെല്ലാം ഏറ്റവും മുള്ളാണ് ഗൈസ്, മുള്ള്. ഞാൻ എങ്ങോട്ട് കാലം നീട്ടിയാലും മുള്ളും പടപ്പിലാണ് ഗൈസ് കാലൊന്നും ഉള്ളുന്നത്. ആ കാണുന്നുണ്ടല്ലേ നമ്മുടെ അങ്ങനെ നമ്മുടെ കൂട്ടക്കാർ അതാ അങ്ങോട്ട് പോയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞത് ഇല്ല ഗൈസ്, കാണാനില്ല. നമ്മളങ്ങനെ തേടി നടക്കുകയാണ് സുഹൃത്തുക്കളെ. അതാ ഒരുത്തനതാ ആ പാറ അങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ, നമ്മളങ്ങനെ നടന്ന് നടന്ന് ഈ ഏതൊക്കെയാ കാട്ടിനകത്ത് വന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ബാക്ക് ക്യാമറ ആയിട്ട് നമ്മൾ പോകുന്ന വഴി കാണിച്ചു തരാത്തതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ക്യാമറ വർക്കിംഗ് അല്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ ചെറിയായിട്ട് ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാം. അതാ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ നടന്ന് നടന്ന് അയ്യോ അങ്ങനെ നമ്മുടെ പയ്യന്മാരെ കണ്ട കാട് നിറഞ്ഞു പോവുകയാണ്. ഇല്ലടാ, ഞാനൊന്നും കണ്ടില്ല ഗൈസ്. എൻ്റെ കൂടെയുള്ളവരെല്ലാവരും നല്ലത് പാറക്കെട്ടിൻ്റെ മണ്ടയിൽ കയറിപ്പോയി ഗൈസ്. ഞാൻ ഞാൻ മാത്രം ഇതാ ഏറ്റവും പുറകറ്റം കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് കയറി പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അതിൻ്റെ അത് പൊളി സ്ഥലം. നോക്ക് പെണ്ണ് അവിടെ കൂടി കയറി പോകണം ഗൈസ്. നേരത്തെ മുന്നേ പോയാൽ മാതിരി നമുക്കൊരു കിടക്ക സ്ഥലം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ്ട് അതിലാണ് കയറി പോകാൻ പോകുന്നത്. അപ്പുറത്തോടെയൊക്കെ പാറയുടെ മണ്ടയിലൂടെ കയറി പോകണം. ഇവിടെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നു പോകാൻ പറ്റും സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളങ്ങനെ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ എങ്ങോട്ടാ ഇത്? നമ്മുടെ കൂടെ വന്ന ഒരുത്തനെ കാണാനില്ല ഗൈസ്. ആ
നോക്ക് പൊടിയണ്ണ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
അടിപൊളിയല്ലേ? പക്ഷെ ക്യാമറയിൽ കണ്ട അത്ര വ്യക്തമാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ സംഭവം നൈസ്
പൊടിയണ്ണ, അതിനകത്തോട്ട് നോക്ക്.
വൈവല്ലേ.
പിന്നെ
ആരാരും പിന്നെ ആ ഒരു പിന്നെ മരത്തിനെ മുറിച്ച് കളഞ്ഞെങ്കിൽ നല്ല വ്യക്തമായിട്ട് കാണാത്തന്നെ. അത് നോക്കൂ ഗൈസ്, സൂമൊന്നുമില്ല.
ആ പറയണ
ആ ആ ഇതിൻ്റെ മണ്ടയിൽ ഇതിനെക്കാട്ടും വലിയ ഊക്കം പാറയുണ്ട്. പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ മണ്ടയിൽ കയറി കാണാം അവിടെ. വാ, അവനോട് മേലോട്ട് കയറി വരാൻ പറ.
ഞാനും വിചാരിച്ചു മേലും കയറി.
ഗൈസ് നമ്മളങ്ങനെ വന്ന് വന്ന് ദാണ്ടെ ഒരു കിടിലം നമ്മുടെ ഇക്കു അതാ കയറി വരുന്നുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ഇപ്പൊ പൊയ്യനല്ല പുല്ലും കൂടെ ഗൈസ്. നമ്മളങ്ങനെ അതാ കയറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മുടെ ആദിമ മനുഷ്യർ താമസിച്ച ഗുഹ അതങ്ങ് താഴെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി പോകുമ്പോഴായിരിക്കും നമ്മൾ ആ സംഭവം അത് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മളപ്പോൾ ഈ പാറയുടെ ഈ മലയുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ അവിടെ ഒരു ഒരു വലിയ പൊക്കമുണ്ട് പാറ കെട്ടുണ്ട്. നമ്മൾ അതിൻ്റെ പോരെ കയറി കണ്ടിട്ടായിരിക്കും നമ്മൾ താഴോട്ട് വന്നത്. അതാ ഗൈസ് ഒരുത്തൻ കയറി വരുന്നത്.
എവിടെ
പൗസേ അവനെ കൂടെ എടുത്തോ. നൈസ് ചേട്ടാ, എങ്ങനെയുണ്ട്?
എവിടെ
പൊളിയാ.
എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം.
അപ്പുറത്താണ് ഞാൻ പറഞ്ഞ ആ ഒരു ഞാൻ പറഞ്ഞ അപ്പുറം അപ്പുറത്താണ്.
നമ്മളങ്ങനെ എല്ലാവരും വന്നിട്ട് നമ്മളെ കൂട്ടുകാർ അവന്മാർ വീണ്ടും നമ്മളെ താഴാക്കിയിട്ട് കയറി പോയിട്ടുണ്ട്. നമ്മളിതാ വീണ്ടും മല മടങ്ങുകളിലൂടെ എഞ്ഞി എഞ്ഞി നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ ചേട്ടാ, ഈ ക്യാമറയിൽ ഇത്രയും വെട്ടം ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. പള വള. അയ്യോ ഗൈസ്, നമ്മളങ്ങനെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേറൊരു വഴിക്കാണ്, വഴിയിലൂടെയാണ് ഗൈസ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അയ്യോ അവരതിലേ പോയപ്പോൾ നമ്മൾ അവിടെ ഒരു പാറയുണ്ട്, അവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. നമ്മൾ അയ്യോ കാണാൻ പറ്റുള്ളേ. അതിൻ്റെ മണ്ടയിൽ അവിടെയൊക്കെ ഡേ ആരെങ്കിലും വല്ല തോർത്തൊക്കെ എടുത്ത് വീശി കാട്ടറാ, കണ്ടുകൂടാ, ഒന്നും ആരെയും കാണാൻ പറ്റുള്ളടാ. കാട്ടണ്ട കാട്ടണ്ട, ഒന്നും കണ്ടുകൂടാ. നമ്മളിങ്ങനെ ആ കാണാൻ പറ്റുള്ളേ. ഏ ഇല്ലടാ, കണ്ടുകൂടാ. എവിടാ? ആ ഒന്നും കൂടെ. ആ എന്തരി? ആ രാമാര് നാച്ചുകാരി രാത്രി മട്ടലേക്കാരൻ ക്യാമറയോട് കാണുമ്പം വെള്ളാമല കേട്ടിന് വേണ്ടി കുറേ എണ്ണം കിടന്ന് പിരിപ്പ് തന്നെ. ഗൈസ് നമ്മളങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ നമ്മളങ്ങനെ നമ്മളിത് വേറെ ആരെങ്കിലും വെച്ച് ഷൂട്ട് ചെയ്താലേ സുഖമുള്ളൂ ഗൈസ്. ഇത് അല്ല. ഓ തളർന്നു സുഹൃത്തുക്കളെ, തളർന്നു. അമ്മച്ചീ നീയൊക്കെ എവിടെ കൂടെയാടാ പോയത്? അയ്യോ അയ്യോ നമ്മളങ്ങനെ കയറി പറ്റി ഗൈസ്. എന്നിട്ടും ടോപ്പ് എൻഡിലെത്തിയില്ല. ആഹാ അങ്ങനെ നമ്മൾ വെള്ളാമലെ അയ്യോ അവിടെ കൂടി വരാൻ പറ്റൂല സുഹൃത്തുക്കളെ. നമ്മൾ ഓരെ കയറിച്ചതാ ഈ പാറലോട് തിരിച്ച് വീണ്ടും താഴോട്ടിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്നര മണിക്കൂർ നീണ്ടു നിന്ന യാത്രയ്ക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഭൂമിയിലെ സ്വർഗമുണ്ടേ അത് ഇതാണ് സുഹൃത്തുക്കളെ, ഇതാണ് ഗൈസ്. അങ്ങനെ നമ്മളിതാ വെള്ളാമല വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ ക്യാമറയിലൂടെ കാണാൻ എത്ര സെറ്റപ്പാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ നേരിട്ട് കണ്ട ഒരു രക്ഷയില്ല ഗൈസ്. എവിടാ? നോക്ക് നോക്ക്, ഏ നമ്മളെത്തി ഗൈസ്, എത്തി ഗൈസ്, എത്തി. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ പോകുന്ന സുഹൃത്തുക്കളെ.
അതുകൊണ്ട് ഇക്കരത്തെ
അതാ തേക്കല്.
ഇട സൈഡ്
അകസാരോടാ കാണിച്ചോട്.
ഇതാണ് കാഴ്ചകൾ. ചേട്ടാ പോണേ.
ടവർ വരെ ഇവിടെ കാണാം. എന്റെ കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ.
എന്തായാലും കണ്ടൂടെ എവിടെയുണ്ടോ?
താഴെ താഴെ ഗൈസ്, അങ്ങനെ നമ്മൾ അയ്യോ വെള്ളാമല വ്യൂ പോയിന്റ് കണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ഓ എന്റെ പൊന്നെ.
നമ്മൾ ചാക്കൽ സൈഡിലൂടെയാണ് വന്ന് ഇറങ്ങിയെങ്കിൽ നമ്മൾ അടുത്ത സൈഡിലൂടെയാണ് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്നത്. അവിടെ വലിയൊരു പടുത്തി പാറയുണ്ട് ഗൈസ്. നമ്മൾ ആ പാറയിൽ പോകാൻ പറ്റിയ നമ്മൾ ആ പാറ കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ ആദിമ മനുഷ്യർ
എല്ലാത്തിനും കുടുംബക്കാരൻ കിടക്കാനുള്ള നോക്ക്.
ആദിമ മനുഷ്യർ താമസിച്ച ഗുഹയിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഫ്രണ്ട് വ്യൂട്ട് കാണിച്ചു തരാം, ഒന്ന് പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം.
ആനക്കൊന്നും നിക്കാൻ പറ്റുന്നില്ല. ആട്ടൊക്കെ സൂപ്പറായിട്ട്.
ഒരു ഇടവഴിയുണ്ട്. ആ ഇടവഴിയിലൂടെ നമ്മൾ നമ്മൾ ഇന്നലെ ഷോർട്ട് ഇതിലൂടെയാണ് വന്നത്. താഴെ കൂടി കറങ്ങി വന്നതിന് ദൂരം കൂടുതലുണ്ട്. നമ്മൾ ഇടവഴിയിലൂടെയാണ് വന്നിരിക്കുന്നത്. ആ സെറ്റപ്പ് കണ്ട നമ്മളങ്ങനെ ഈ ഒരു ഇത് കണ്ട് നമ്മളങ്ങനെ തിരിച്ച് നടക്കുകയാണ് സുഹൃത്തുക്കളെ. തിരിച്ചല്ല, നമ്മൾ മേലെ കൂടി വന്നിട്ട് താഴെ സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫോണിൽ ഇത്രയും വെട്ടം ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
എവിടെ?
ഇങ്ങോട്ട് പെണ്ണൊക്കെ പടവളായിരിക്കണേ.
ഓ
വാടാ വാടാ. മരത്തെ കന്ത്രിക പെയിൻ്റ് അടിച്ചത്, അത് സർവേ എടുത്തത്.
എന്തിനാ?
ഇവിടെ ഇത്ര ഏരിയയിൽ ഇത്ര മരം, ഈ മരം എന്നൊക്കെ ലാൻഡ് മാർക്ക് ചെയ്തത് ഗൈസ്. അങ്ങനെ നമ്മളിതാ രണ്ടാമത്തെ ഗുഹയിലോട്ട്, ഗുഹയല്ല ചാരി അപ്പ് നമ്മളിവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് ഗൈസ്. കണ്ട അടിപൊളിയാണ്. ഇതൊക്കെ എന്താടാ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത് എൻ്റെ പൊന്നെ.
അതിനെന്തൊരു ചത്തുടങ്ങനാണ് ഇവിടെ.
ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും ഇല്ലേ.
കാരണം എന്തിനാ എന്തിനാ പിടിച്ചിട്ടാണ്.
എലി കൊടുത്താണ് അവനെ.
പുലിയായിരിക്കും ആനേ.
അന്നേ.
മ്ലാവിനെ കടുവ വലിയ എന്തിനാ കടുവ വലിയ എന്തിനാ പിടിച്ച് ചെന്നാ എന്തിനാ പിടിച്ചിട്ട് തിന്നത്?
പൊടിയണ്ണ
ചെന്നല്ല, കടുവ വലിയ എന്തിനാ പിടിച്ചിട്ട് തിന്നാ?
എന്റെ ഊഹം വെച്ച് പറയുകയാണെങ്കിൽ അത് തപ്പിയതാണ്.
നീ നേരത്തെ ഇവിടെ തന്നെ ആ, ഇത് തന്നെ അപ്പ്.
ഇത് കാറ്റല്ലേ?
ആ, പന്നി പന്നി കേസ് പന്നി.
പന്നി.
പൊടിയണ്ണ എടുത്തു തെളു തെളു വേണ്ട വേണ്ട.
എൻ്റെ പൊന്നെ, വേറെ ഒന്നുമല്ല, കടുവ വലിയാണ് പിടിച്ചത്.
നോക്കടാ ആന കുറുക്കരച്ച്, ആന കുറുക്കരച്ച്. നോക്കടാ ആന ആന
എന്താ അവര് പറഞ്ഞത്?
കുറുക്കരച്ചത്.
ആ, ഇത് തന്നെ കേട്ടാ.
ഒരു ഫോട്ടോ എടുത്ത് അപ്പനൊക്കെ കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇത് ഇതിനകത്ത് ഇതിനകത്ത് വെള്ളം തന്നെ.
പോകട്ടെ.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്തതുപോലെ നല്ലൊരു കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നു വരും. ഇതുപോലെ തന്നെ പുതിയ വീഡിയോ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കട്ട് ചെയ്തോ, ബാക്കി പിന്നെ പറയാം.